ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമുക്കിന്ന് റെസ്ക്യൂ കോളുണ്ട്. വേറെ എവിടെയല്ല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ബാക്ക് ഭാഗത്താണ്. ഇത് എഞ്ചിനീയറിംഗ് കോളേജാണ്. ഇതിൻ്റെ കുറച്ചുകൂടി താഴോട്ട് ഈ റോഡിൽ ഇറങ്ങിയിട്ടാണ് നമുക്ക് റെസ്ക്യൂ കോൾ ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ രണ്ട് പെരുമ്പാമ്പിനെ അവർ കണ്ടു എന്ന് പറഞ്ഞ് രാത്രി 2 മണി ആ ടൈമിലാണ് അവർ കണ്ടതെന്ന് പറഞ്ഞത്. കോൾ ചെയ്തപ്പോൾ അവർ അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ ഒരു പെരുമ്പാമ്പിനെ റെസ്ക്യൂ ചെയ്ത്. അപ്പോൾ അവർ പറഞ്ഞ് ഒരു വീഡിയോ കാണിച്ചു തന്നു, രണ്ട് പെരുമ്പാമ്പ് രാത്രി 2 മണിക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ കാണിച്ചു തന്നത്. അപ്പോൾ അതിലുള്ള ഒരു പെരുമ്പാമ്പിനെ നമ്മൾ ഇന്നലെ റെസ്ക്യൂ ചെയ്യാൻ കഴിഞ്ഞ്. ചിലപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള പെരുമ്പാമ്പായിരിക്കാം ഇന്ന് ഇവിടെ ഉള്ളത്. ഇവിടുന്ന് 2-3 വീട് കഴിഞ്ഞിട്ടാണ് ആ സ്പോട്ടുള്ളത് നമ്മളെ. അപ്പോൾ ഈ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഈ സൈഡ് ഭാഗം മുഴുവൻ കാടാണുള്ളത്. അപ്പുറത്തേക്കൊക്കെ കാടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ NHൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മളെ ആദ്യത്തെ റോഡുകൾ ഫുള്ള് മലകളും അതുപോലെ കാടുകളൊക്കെ നിറഞ്ഞു കിടന്നിരുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൽ നിന്ന് ചിലപ്പോൾ വന്നതായിരിക്കാം. കാരണം അവരെ ആവാസ വ്യവസ്ഥ എല്ലാം ഇവിടുന്ന് തകർന്നത് കൊണ്ട് തന്നെ അപ്പോൾ അവർക്ക് വേറെ സ്ഥലങ്ങളില്ല. അപ്പോൾ അതുകൊണ്ട് അവർ ജനവാസ സ്ഥലങ്ങൾക്ക് ഇറങ്ങിയെന്ന് ഉള്ളൂ. അപ്പോൾ അവർക്കും ജീവിക്കണം. അതുകൊണ്ട് മാത്രമാണ് അവർ ഇങ്ങനെ പുറത്തിറങ്ങി വന്നിട്ടുണ്ടായിരിക്കാം. ഏതായാലും നമുക്ക് ഇതിനെ റെസ്ക്യൂ ചെയ്യാൻ പോവാം. പിന്നെ ഇന്നലെ പാമ്പിനെ റെസ്ക്യൂ ചെയ്തെന്ന് പറഞ്ഞ് അത് കുറച്ചൊന്ന് ബുദ്ധിമുട്ടാക്കി. കാരണം കുറച്ച് ആൾ കുറച്ച് വയലൻ്റ് ആയിരുന്നു. അപ്പോൾ നമുക്ക് ആ വീഡിയോൻ്റെ ഷോർട്ട് നമ്മളെ ചാനലിലിടുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ബാക്ക് ഭാഗത്തു നിന്ന് കഴിഞ്ഞ ദിവസം അവിടുത്തെ ഹോസ്റ്റലിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പെരുമ്പാമ്പിനെ പിടിച്ചത്. അത് നല്ല സൈസുള്ള പെരുമ്പാമ്പായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മളെ ചാനലുണ്ട്, കാണാത്തവർ അത് കാണാം. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ഒരു പെരുമ്പാമ്പിൻ്റെ ഒരു വലിയൊരു കൂട്ടം തന്നെയാണ് നമുക്ക് ഈ അടുത്ത കാലത്തായിട്ട് ഇവിടുന്ന് റെസ്ക്യൂ ചെയ്യാൻ കഴിയുന്നത്. കാരണം ഒരുപാട് പെരുമ്പാമ്പുകൾ നിറഞ്ഞാണ് ഇപ്പോൾ. പൊതുവെ എല്ലാ ദിവസവും പല സ്ഥലങ്ങളിലായിട്ട് പല കോളുകളുണ്ട് ഈ പെരുമ്പാമ്പുകൾ മാത്രമായിട്ടുള്ള. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രത്തോളം പെരുമ്പാമ്പുകൾ നിറഞ്ഞതെന്ന് അറിയില്ല. പല സ്ഥലങ്ങളിലും ഇതേപോലെ തന്നെ ഉണ്ട്. അപ്പോൾ പെരുമ്പാമ്പ് മാത്രമല്ല, മറ്റു പാമ്പുകളാണെങ്കിലും ഇപ്പോൾ ഒരുപാട് കോളുകൾ വരുന്നുണ്ട് പാമ്പുകളെ. അപ്പോൾ ഇങ്ങനത്തെ ഈ പ്രശ്നം കൊണ്ടായിരിക്കാം ചിലപ്പോൾ പാമ്പുകൾ ഒരുപാട് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവാം. ഓക്കെ, നമുക്ക് ഏതായാലും അവിടെ പോയി അതിനെ റെസ്ക്യൂ ചെയ്യുക, ഓരോ സേഫ് ആക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ആളുള്ളത്. ഏകദേശം ഇവിടെ ഇങ്ങനെ ആളെ ഇത് കാണുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ബാക്കി ഭാഗം എവിടെയെന്ന് അറിയില്ല, നമുക്ക് നോക്കണം. ഇതിൻ്റെ വാൽഭാഗമാണ് ഇവിടെ കാണുന്നത്. തലഭാഗം ഇതിൻ്റെ ഉള്ളിൽ എവിടെയോ ആണ്. ഏതായാലും നമുക്ക് നോക്കാം.
ഷാജി എത്തിയില്ലേ?
ഞാൻ ഷാജിനെ പഠിപ്പിക്കണത്.
നിങ്ങളിത് വളർത്തണേ.
ഷാജിനെ
അല്ല, ഞാനന്ന് അച്ഛനോട് പറഞ്ഞതാണ്, എന്തുണ്ടെങ്കിലും സ്പോട്ടിൽ വിളിക്കുക. എനിക്കറിയാം ഇവിടെ സാധനം ഇവിടെ ഉണ്ടാവും. അന്ന് രണ്ടെണ്ണം കേറിയിട്ടേ ഞങ്ങളന്ന് രാത്രി 1:30 2 മണി വരെ തെരഞ്ഞത്.
എനിക്കൊന്നും ഇയാളല്ലേ തറ പൊളിച്ചപ്പോ അവിടുന്ന് വന്നതാണ് സാധനം.
അവിടെ തന്നെയാണ്. അവിടെ വലിയ മാളങ്ങളുണ്ട്.
ഇവിടെ മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ചിലപ്പോൾ എങ്ങോട്ടാ എടുക്കാന്ന് പറയല്ലേ.
കൊമ്പിന്റെ
ഇത് നമ്മൾ ഇന്നലെ പിടിച്ചതിനെക്കാട്ടി സൈസ് ഉണ്ട്.
അതിനെക്കാട്ടി വലുതല്ലേ
ആ, അതിനെക്കാട്ടും അല്ല.
അതാണ് വലുത്, ഇതാണ് വലുത്.
ഇന്നലെ പിടിച്ചതിനെക്കാട്ടി വലുതാണ്.
അപ്പോൾ ഇന്നലെ നമ്മൾ ഒരു പെരുമ്പാമ്പിനെ പിടിച്ചിരുന്നു ഇതേ സ്പോട്ടിൽ തന്നെ. അപ്പോൾ അതിനെക്കാട്ടി സൈസ് ആളുണ്ട്.
അപ്പോൾ എന്തായാലും ഒരു 10-30 കിലോ ഉണ്ടാവും, ഉണ്ടാവും മതിയോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പിടിച്ചതിനെക്കാട്ടി നല്ല വലുപ്പമുണ്ട് ആള്. ഏതായാലും വല്ലാണ്ട് ബുദ്ധിമുട്ടാക്കാതെ ആളെ നമ്മൾ റെസ്ക്യൂ ചെയ്ത്. അപ്പോൾ ഇനി ഇവിടെ ഉണ്ടാവുമെന്ന് അറിയില്ല. ഒന്നല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഈ സ്പോട്ടിൽ ഇനി വേറെ ഇല്ല, ഒരു ഒന്നേ കണ്ടിട്ടുള്ളൂ. ഏതായാലും അതിനെ നമ്മൾ റെസ്ക്യൂ ചെയ്തേന്. ഓക്കെ.
അതായത് 21-ാം തീയതിയോ 23-ാം തീയതിയോ എങ്ങാണ്ടെന്ന് തോന്നുന്നു. ഞങ്ങളൊരു കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോൾ ഏകദേശം പുലർച്ചെ 1 മണിക്കാണ്, 12:45.
ആ ആ
ഇപ്പോൾ രണ്ടെണ്ണമാണ് ഈ വീട്ടുപറമ്പിലേക്ക് കയറിയത്.
ആ
ഞങ്ങൾ 2 മണി വരെ രാത്രി ലൈറ്റൊക്കെ ഇട്ടിട്ട് തെരഞ്ഞു, പക്ഷേ കിട്ടിയിട്ടില്ല.
ആ ശരി.
അങ്ങനെ അന്ന് ആളോട്, ജോസഫ് എന്നാണ് ഈ വീട്ടുടമസ്ഥൻ്റെ പേര്, ജോസഫേട്ടനോട് പറയണേ എപ്പം കാണുകയാണെങ്കിലും എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ പന്തിരങ്കാവിലെത്തിയ സമയത്താണ് ആളെന്നെ വിളിക്കണതും.
ആ ആ ആ ഇന്നോ?
ഞാൻ ഇപ്പം ഇന്ന് വിളിച്ചിട്ടാണ് ജംഷീറിനെയും സുരേട്ടനെയും ഞാൻ വിളിച്ചിട്ടാണ് ഇപ്പോൾ നിങ്ങൾ വന്നത്.
ആ ശരി. ആ ആ
അപ്പോൾ അവരെ വിളിച്ച് ആ സ്പോട്ടിൽ തന്നെ വിളിച്ചു.
ആ ശരി.
അപ്പോൾ ഇപ്പോൾ തന്നെ പറഞ്ഞു 5 മിനിറ്റ് കൊണ്ട് എത്തുമെന്ന് പറഞ്ഞപ്പം ഞാൻ അവിടുന്ന് ആ സമയത്ത് ഒരു 10 മിനിറ്റ് കൊണ്ട് അവിടുന്ന് ഇവിടെ ഓടിയെത്തി.
ആ ശരി. ആ ആ ആ ശരി.
ഓക്കെ, ഏതായാലും വളരെ നന്ദിയുണ്ട്.
ഓക്കെ.
Okay, thank you.
ആ അപ്പോൾ കഴിഞ്ഞ ദിവസം ഓര് പറഞ്ഞേന് 2 പാമ്പുകൾ ഉണ്ടെന്ന് പറഞ്ഞേ, പക്ഷെ അതിൽ ഒന്നിനെ കിട്ടിയെന്ന് പറഞ്ഞേ.
ആ ഹാ ഹാ ഇപ്പോൾ രണ്ടാമത്തെ ആയല്ലോ അല്ലേ?
അപ്പോൾ ഏതായാലും രണ്ടാമത്തെ ആയി.
അല്ല, ഒന്ന് എൻ്റെ വീട്ടിൻ്റെ പിന്നിലേക്ക് ഒരു ദിവസം അവിടെ പോയിരുന്നു.
ആ ശരി. ഇപ്പം അതിന് ഒന്നാമത് പാമ്പുകൾ എല്ലായിടത്തും കൂടുതലാണ്, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്.
അത് കഴിഞ്ഞിട്ടാണ് രണ്ടെണ്ണം അങ്ങോട്ട് വന്നത്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
ഇവിടെ പഴയ ഒരു 10-15 വർഷം പഴക്കമുള്ള ഒരു തറ, അതായത് വീട് എടുക്കാൻ വേണ്ടി കിട്ടിയ തറ പൊളിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ശരി.
അപ്പോൾ അതിന്നാണെന്നാണ് ഞങ്ങൾ ബലമായ സംശയം.
ആ ശരി. അങ്ങനെ വലിയ തറകളാണോ?
അതെ, ഒരു 10 പിന്നെ ഫ്ലാറ്റ് എടുക്കുക, മീൻസ്
ആ ആ അപ്പോൾ മെയിനായിട്ട് ഈ പാമ്പുകൾ വരാനുള്ള കാരണം എന്താ, അവർക്കുള്ള ആവാസ വ്യവസ്ഥകൾ ഇല്ല ഇപ്പോൾ, അതാണ് പ്രശ്നം.
അതെ തീർച്ചയായും അവർ തെരഞ്ഞു വരികയാണ്.
കാരണം പലയിടത്തും ഇപ്പോൾ റോഡൊക്കെ വന്ന സ്ഥിതിക്ക് ഒരുപാട് മലകളും ഇതൊക്കെ ഇടിച്ചു പോയി.
സേഫ്റ്റി ആണല്ലോ, ഷെൽട്ടർ ആണല്ലോ നമ്മളൊക്കെ തരിക. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഓരോ ആവാസ വ്യവസ്ഥ പോയി, അവർ ഇങ്ങോട്ട് പുറത്ത് ചാടി, അത്രയാണ്.
ആ അതെ, അവരെ ആവാസ വ്യവസ്ഥ നമ്മൾ കയ്യേറി.
അപ്പോൾ ആ അതാണ്. അപ്പോൾ അവർക്ക് ഫുഡ് കഴിക്കാനും എല്ലാത്തിനും അവർക്കും വേണ്ടേ ജീവിക്കണ്ടേ, നമുക്ക് മാത്രം ജീവിച്ചാൽ പോരെ.
അല്ലെന്ന് അതെ അതെ. ഇതിപ്പോ എവിടെയാ നിങ്ങൾ?
ആ ഇതിന് കോഴിക്കോട് കൊണ്ടു കൊടുക്കും, ഫോറസ്റ്റിൽ ഏൽപ്പിക്കും, അത്രയാണ്.
ആണല്ലേ, മാത്തോട്ടം.
ആ മാത്തോട്ടം അല്ലെങ്കിൽ ചാലിയോ ഏതെങ്കിലും സ്ഥലത്ത് ഏൽപ്പിക്കും.
ശരി, ഓക്കെ, thank you.
ഓക്കെ ഓക്കെ എന്നാൽ Okay.